ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്ക്വാഡ് ഏകദിനത്തിലും ടി ട്വന്റിയിലും പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പം ഗൗതം ഗംഭീറിനെ അംഗീകരിക്കണോ തള്ളിപ്പറയണോ എന്നറിയാത്ത ആശങ്ക കുഴപ്പത്തിലാണ് ആരാധകർ. ഒരു സമ്മിശ്ര പ്രതികരണമാണ് സ്ക്വാഡിനെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ടി ട്വന്റി സ്ക്വാഡിൽ മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷം നൽകിക്കൊണ്ട് സഞ്ജു വി സാംസണെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഏകദിന ടീമിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയതിന്റെ പേരിലും അത്യാവശ്യം വിമർശന സ്വരങ്ങൾ ഉയരുന്നുണ്ട്. ടി ട്വന്റി ക്രിക്കറ്റ് ടീമിലേക്ക് നോക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ ടി ട്വന്റി ഭാവി ക്യാപ്റ്റൻ ആകും എന്നൊക്കെയുള്ള വാദഗതികളൊക്കെ അവസാനിച്ചു. സൂര്യകുമാർ യാദവിനെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായിട്ട് നിയമിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നോക്കാം. സൂര്യകുമാർ യാദവ് ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റൻ. വൈസ് ക്യാപ്റ്റനായി നിയമിച്ചിരിക്കുന്നത് നമ്മുടെ യശസ്വി ജയ്സ്വാളിനെയാണ്. അത് വളരെ നല്ലൊരു നീക്കമായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. പിന്നെ റിങ്കു സിംഗ്, റയാൻ പരാഗ് എന്നിവർ ടീമിൽ വന്നിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർമാരായിട്ട് സഞ്ജു വി സാംസണെയും ഋഷഭ് പന്തിനെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് പന്തിന് മാത്രമായിരിക്കുമോ ചാൻസ് പോകുന്നത് എന്നറിയാനുള്ള ഒരു പ്രശ്നമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹാർദിക് പാണ്ഡ്യ ടീമിൽ വന്നിട്ടുണ്ട്, ശിവം ദുബെ ടീമിലുണ്ട്, അക്സർ പട്ടേൽ ടി ട്വന്റി ടീമിലുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ ടീമിലുണ്ട്, രവി ബിഷ്ണോയി ടി ട്വന്റി ടീമിലുണ്ട്. അതുകൂടാതെ അർഷദീപ് സിംഗ്, നമ്മുടെ ഖലീൽ അഹമ്മദ്, പിന്നെ മുഹമ്മദ് സിറാജ്, ഇത്രയും പേരാണ് ടി ട്വന്റി ടീമിൽ വന്നിട്ടുള്ളത്. ഇനി ഏകദിന ടീമിലെ താരങ്ങളെ നോക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റൻ, ഗില്ല് വൈസ് ക്യാപ്റ്റൻ. ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻ ആക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നിരുന്നാൽ പോലും വൺ ഡേ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ഗില്ലാണ്, നമ്മളുടെ താല്പര്യമല്ലല്ലോ. കോഹ്ലി ടീമിലേക്ക് തുടങ്ങി വന്നിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരായിട്ട് വന്നിട്ടുള്ളത് കെ എൽ രാഹുലും ഋഷഭ് പന്തുമാണ്. പന്തിന് പകരം അവിടെ സഞ്ജുവിനെ ഉൾപ്പെടുത്താമായിരുന്നു എന്ന് നമ്മുടെ ഒരു അഭിപ്രായമുണ്ട്. കാരണം ആവറേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ പന്തിനെക്കാട്ടി ബെറ്റർ സഞ്ജു തന്നെയാണ്. പക്ഷേ തീരുമാനം അന്തിമം അവരുടേതാണ്. സോ നമുക്ക് ഇവിടെ ഇരുന്ന് ഡയലോഗ് അടിക്കാനേ പറ്റത്തുള്ളൂ. അയ്യർ ടീമിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നുണ്ട്. കെ കെ ആർ ബോയ് ആയിട്ടുള്ള ശ്രേയസ് അയ്യരെ ഗംഭീർ നാഷണൽ ടീമിലേക്ക് കൊണ്ടുവന്നതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല. അവിടെ സൂര്യ ക്യാപ്റ്റനാക്കിയതുപോലെ ശിവം ദുബെ ഏകദിന ടീമിലുണ്ട്, കുൽദീപ് യാദവ് ടീമിലുണ്ട്, സിറാജ് ടീമിലുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ ടീമിലുണ്ട്, അർഷദീപ് ടീമിലുണ്ട്, റയാൻ പരാഗ് ടീമിലുണ്ട്, ഹർഷിത് റാണെ ടീമിലുണ്ട്, ഖലീൽ അഹമ്മദ് ടീമിലുണ്ട്, അക്സർ പട്ടേൽ ടീമിലുണ്ട്. ഇതാണ് ഏകദിന ടീം. അപ്പം ഈ ടീമുകളെ കുറിച്ച് ഞാൻ തൽക്കാലം അഭിപ്രായമൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് എൻ്റെ സാധനം പറയാം.